യേശുവിൽ പ്രിയപ്പെട്ടവരെ, ലോകരക്ഷകനായ യേശു മനുഷ്യപാപങ്ങളെല്ലാം ഏറ്റെടുത്ത് തന്റെ തോളിലേറ്റപ്പെട്ട കുരിശുമായി ഗാഗുൽത്തായിലേക്ക് നടന്നീങ്ങി കണ്ണീരണിഞ്ഞ കാൽനടയെ അനുസ്മരിപ്പിക്കുന്ന സഭയുടെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഭക്താനുഷ്ഠാനമാണല്ലോ കുരിശിന്റെ വഴി. യേശുവിന്റെ നാട്ടിൽ യേശു നടന്നീങ്ങി അതേ വഴിയിലൂടെ നമുക്കൊരു തീർത്ഥാടനം നടത്താം. പന്തിയോസ് പിലാത്തോസിന്റെ മുൻപിൽ യേശുവിനെ ഹാജരാക്കുന്ന മുഹൂർത്തമാണല്ലോ കുരിശിന്റെ വഴിയിൽ ഒന്നാം സ്ഥലം. തൊട്ട് തലേന്നാൾ യേശുവിനെ കയ്യാമം വെച്ച് കയ്യാപ്പാസിന്റെ തടവറയിൽ ഒരു രാത്രി മുഴുവൻ ഏകനായി താമസിപ്പിച്ചത് ഭൂമിക്കടിയിൽ തീർത്ത ഒരു ഗുഹയായിരുന്നു. യേശു ശ്വാസം ഒതുക്കി നെടുവീർപ്പിട്ട് രാത്രി മുഴുവൻ കഴിച്ച ആ ഗുഹ നമുക്കിന്ന് കാണാം. ആ ദേവാലയമാണ് ഇപ്പോൾ കാണുന്നത്. യേശുവിന്റെ കൈകാലുകൾ കണ്ടോ, കെട്ടിയിട്ടത്. ഈ ഗുഹയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഈ ഗുഹ ഈ ദേവാലയത്തിന്റെ ഏറ്റവും അടിയിലാണ്. ആ ഗുഹയിലേക്ക് പ്രവേശിക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് നടന്ന് താഴോട്ട് പോകണം. ഇതാണ് കയ്യാപ്പാസിന്റെ കൊട്ടാരം. സെഹിയോൻ മാളിക തൊട്ടടുത്താണ് ഈ കയ്യാപ്പാസിന്റെ കൊട്ടാരം. രാത്രിയിൽ സൻഹെദ്രിൻ കൂടി യേശുവിനെ വിചാരണ ചെയ്ത ഒരു സ്ഥലമാണിത്. കണ്ടോ, യേശുവിനെ കൈ കെട്ടിയിട്ടിട്ട് ഈ ഒരു ദ്വാരത്തിലൂടെയാണ് മുകളിൽ നിന്നും കീഴ്പോട്ട് യേശുവിനെ കെട്ടി തൂക്കി ആ ഗുഹയിലേക്ക് കടത്തിയത്. ഒരാൾക്ക് കഷ്ടിച്ച് പോകാനുള്ള സ്ഥലം മാത്രമാണ് ഉള്ളത്. അത് മുകളിൽ നിന്നും കീഴ്പോട്ട് കൈകാലുകൾ കെട്ടി ഈ ഗുഹയിലേക്ക് യേശുവിനെ ഇട്ടത് നമുക്ക് ധ്യാനിക്കുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റൂല. സ്നേഹമുള്ളവരെ, ആ ദേവാലയമാണ് ഈ ദേവാലയം. അതിന് ചുറ്റുമാണ് ഞങ്ങൾ നിന്ന് ഇപ്പോൾ ആ ദേവാലയം കാണുന്നത്. എല്ലാവരും ഫോട്ടോസൊക്കെ എടുത്ത് ഇനി എവിടേക്കാണ് യേശുവിനെ ഈ കെട്ടിയിട്ട് ഇറക്കിയത്, അതിലേക്കാണ് പോകുന്നത്. കണ്ടോ, ഒരു 2-3 നിലയുള്ള ഒരു കെട്ടിടത്തിന്റെ പോലെ കീഴ്പോട്ട് ഭൂമിക്കടിയിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ നമുക്ക് ഇറങ്ങാൻ പറ്റും, അവിടെ നിന്ന് പ്രാർത്ഥിക്കാൻ പറ്റും. വേറൊരു പിക്നിക്ക് അല്ലെങ്കിൽ തീർത്ഥയാത്ര വന്ന ടീമാണ് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്. നമുക്കും ഇറങ്ങാൻ പറ്റും. അവർ കയറി വന്നതിന് ശേഷമേ നമുക്ക് ഇറങ്ങി പോകാൻ പറ്റുകയുള്ളൂ. ഒരാൾക്ക് മാത്രം ഇറങ്ങി പോകുക, അത്ര വഴിയേ അവിടെ ഉള്ളൂ. അതുകൊണ്ടാണ് ടൂർ ഗൈഡ് ഞങ്ങൾ സൂചിപ്പിച്ചത്, അവർ പോകുന്നതിന് ശേഷം മാത്രമേ ഇറങ്ങുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ചെറിയ സ്റ്റെപ്പുകളാണ് അങ്ങോട്ടുള്ളത്, സൂക്ഷിച്ചു പോകണം എന്നുള്ളതാണ്. ഇതാണ് പിലാത്തോസ് താമസിച്ചിരുന്ന പ്രത്തോറിയത്തിലേക്ക് യേശുവിനെ ഉന്തിത്തള്ളി കൊണ്ടുപോയി.
ഏതാനും കരിങ്കൽ ചവിട്ടുപടികൾ ചവിട്ടിക്കയറി ചവിട്ടി ഇറങ്ങിയും ഈ പ്രസ്തുതത്തിലേക്കുള്ള യാത്ര കണ്ടു. ഈ ഗുഹയിലൂടെയാണ് യേശുവിനെ മുകളിൽ നിന്നും കീഴ്പോട്ട് താഴോട്ട് ഇറക്കിയത്. ഈ പടികളൊക്കെ തേയ്മാനം വന്നിട്ടുണ്ടെങ്കിൽ തന്നെയും യേശു ചവിട്ടിക്കയറിയ കരിങ്കൽ പടികൾ ഇന്ന് നമുക്ക് കാണാം. അതിലൂടെയാണ് ഞങ്ങൾ ഇതിലൂടേക്ക് ഇറങ്ങിയത്. ഈ ചമ്മട്ടിയുടെ ആശ്രമം ഹമ്പം എൽ മസിയ, യേശുവിന്റെ ജയിൽ എന്നീ പേരുകളിലാണ് നാട്ടിൽ അറിയപ്പെടുന്നത്. ഈ ആശ്രമത്തിന്റെ കവാടത്തിലൂടെ അകത്ത് പ്രവേശിക്കുമ്പോൾ ഈ ചമ്മട്ടിയുടെ ഒരു ദേവാലയമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇടതുവശത്തായി വിധിയുടെ ദേവാലയം നമ്മൾ കണ്ടു കഴിഞ്ഞു. ഈ പ്രത്തോറത്തിന് വിശാലമായ മുറ്റത്ത് വെച്ചാണ് യേശുവിനെ വിചാരണ ചെയ്തത്. യേശുവിൻ ചമ്മട്ടി കൊണ്ട് അടിച്ച് മുൾമുടി ധരിപ്പിച്ച് മർദ്ദിച്ച് അവശനാക്കിയ യേശുവിനെ നോക്കി അവർ പരിഹസിച്ച് അട്ടഹസിച്ചതും ഈ പ്രത്തോറിയത്തിലാണ്. ഞാൻ മനുഷ്യനൊരു കുറ്റവും കാണുന്നില്ല എന്ന് പറഞ്ഞ് പിലാത്തോസ് കൈ കഴുകിയതും മനസ്സാക്ഷിയുടെ മന്ത്രണം കേട്ട് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ച സ്ഥലവും ഇവിടെ തന്നെയാണ്. ഇതാ മനുഷ്യനെന്ന് പറഞ്ഞ് നിഷ്കളങ്കനും നിരപരാധിയുമായ യേശുവിനെ യഹൂദ പരീക്ഷകളുടെ മനസ്സാക്ഷി മുമ്പിൽ അവതരിപ്പിച്ചതും ഇവിടെ വെച്ച് തന്നെയാണ്. ഇവിടെ വെച്ച് തന്നെയാണ് പത്രോസ് ശ്ലീഹ യേശുവിനെ തള്ളിപ്പറഞ്ഞത്. നമുക്കിനി ആ ദേവാലയത്തിൽ ഇറങ്ങി നമ്മൾ ഇനി പോകുന്നത് കുരിശിന്റെ വഴിയിലേക്കാണ്. ഗൈഡാണ് മുൻപേ പോകുന്നത്. അവർ സ്ഥലങ്ങൾ കണ്ടോ? ഒരു കല്ല് പാകിയ സ്ഥലമാണ്. ഇരുവശത്തും വീടുകളാണ് പ്രധാനമായിട്ടും. ഈ വഴിയെ വിയ ഡൊളറോസ എന്ന് പറയും. വേദനയുടെ വഴിയിലൂടെ നമ്മൾ പ്രവേശിക്കുകയാണ്. വിയ ഡൊളറോസ. സ്നേഹമുള്ളവരെ, നമ്മളിപ്പോൾ പ്രവേശിക്കാൻ പോകുന്നത് ഒരു ആശ്രമത്തിലേക്കാണ്. അവിടെ നിന്നാണ് യേശു അവിടെ നിന്നാണ് ഈ കുരിശ് വഹിച്ചു പോയത്. അന്ന് ഈ ആശ്രമം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആശ്രമത്തിലേക്ക് പ്രവേശിച്ചു. അവിടെ വിശുദ്ധ കുരിശിന്റെ വഴി തുടങ്ങുന്നിടത്ത് ഒരു ദേവാലയമുണ്ട്. ആ ദേവാലയത്തിൽ നമ്മൾ പ്രവേശിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് വിശുദ്ധ കുരിശിന്റെ വഴിയെ നമ്മൾ മുൻപോട്ട് പോകുന്നത്. വിശുദ്ധ കുരിശിന്റെ വഴിയിൽ ഒന്നാം സ്ഥലം ആരംഭിക്കുന്ന ചമ്മട്ടിയടിയുടെ ആശ്രമത്തിന് എതിർവശത്തുള്ള ഏൽ മോറിയ കോളേജിന് മുറ്റത്ത് വെച്ചാണ്. എല്ലാ വെള്ളിയാഴ്ചകളും ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് ജെറുസലേമിലെ ഫ്രാൻസിസ്കൻ സന്യാസികൾ യേശു കുരിശിന് നീങ്ങിയ വഴിയിലൂടെ ഭക്തിസാന്ദ്രമായ കുരിശിന്റെ വഴി നടത്തി വരുന്നു. ജെറുസലേമിലേക്ക് എത്തിച്ചേരുന്ന തീർത്ഥാടക സമൂഹവും പ്രാർത്ഥനാപൂർവം ഈ കുരിശിന്റെ വഴിയിലൂടെ പങ്കുചേരാറുണ്ട്. എച്ചെ ഹോമോ ദേവാലയത്തിന് എതിർവശത്ത് റോഡിനോട് ചേർന്ന് കൊട്ടാരത്തിന് താഴെയായി ഒരു കൽത്തളമുണ്ട്. പഴക്കം കൊണ്ട് കേടുപാടുകൾ വന്ന ഈ കൽത്തളത്തിന്റെ അടയാളങ്ങൾ ഇന്നും ഇവിടെ കാണുവാൻ കഴിയും.
കുരിശിൽ തൂക്കപ്പെട്ട് വിധിച്ചതിനെ തുടർന്ന് ഭാരമേറിയ പച്ച പൈൻ മരക്കുരിശ് യേശുവിന് തോളിലേറ്റിയത് ഇവിടെ വെച്ചാണ്. കുരിശിന്റെ വഴിയിലെ രണ്ടാം സ്ഥലവും ഇത് തന്നെ. കുരിശ് ചുമലേറ്റിയ ആ നിമിഷം തന്നെ നിസ്സഹായരും ഭയവിഹ്വലരുമായ ശിഷ്യന്മാർ ഓടി ഒളിച്ചതും ഇവിടെ വെച്ചാണ്. അല്പം കൂടി മുന്നോട്ട് നീങ്ങിയാൽ ഏൽവാദ് എന്ന വഴിയിലെത്തുന്നു. ഇടത്തോട്ട് തിരിയുമ്പോൾ ചെറിയ കപ്പേളകൾ കാണാം. നമ്മൾ നേരത്തെ പറഞ്ഞ ദേവാലയം ഉണ്ടല്ലോ, ആ ദേവാലയത്തിൽ നിന്ന് വിദേശീയർ കുറച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അവർ പുറത്തേക്ക് കടന്നു വരികയാണ്. ഈ കപ്പേള 1947 കാലഘട്ടത്തിലാണ് പണി ചെയ്യപ്പെട്ടത്. യേശുവിന്റെ വീഴ്ച ചിത്രീകരിക്കുന്ന വലിയൊരു ചുവർ ചിത്രം കപ്പേളയിലുണ്ട്. കുണ്ടും കുഴിയുമായി കിടന്നിരുന്ന വഴിയിലൂടെ കുരിശ് ചുമന്നുകൊണ്ട് നീങ്ങിയ യേശുവിന്റെ കുരിശിന്റെ ഭാരം താങ്ങാവാനാതെ ആദ്യം നിലംപതിച്ചതും ഇവിടെയാണ്. കണ്ടോ, യേശുവിന്റെ വീഴ്ചയുടെ ചിത്രമാണ് കാണുന്നത്. ഇവിടെ വെച്ച് തന്നെ ഒരു കുരിശ് നമുക്ക് റെന്റിനെടുക്കാൻ സാധിക്കും. ആ റെന്റിനെടുത്ത കുരിശും ഞങ്ങൾ വഹിച്ചുകൊണ്ട് $100 അതിന് കൊടുത്തത്. എല്ലാവരും അത് സമ്മതിച്ചു. എല്ലാവരും കൂടി സഹകരിച്ച് ആ കുരിശെടുത്ത് ഞങ്ങൾ വിശുദ്ധ കുരിശിന്റെ വഴി ആരംഭിക്കുക. കുരിശിന്റെ വഴി ആരംഭിക്കുന്ന ആ കർമ്മമാണ് ഇപ്പോൾ ഈ കപ്പേളയിൽ നടക്കുന്നത്. എല്ലാവർക്കും വളരെ ഭക്തിസാന്ദ്രമായ ഒരു സമയമായി. കാരണം യുദ്ധം നടക്കുന്ന സമയമാണ്. അതുകൊണ്ട് അധികം തിരക്കുകളില്ല. തിരക്കുകളില്ലാത്തതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് പ്രാർത്ഥന എത്തിക്കുവാനും വിശുദ്ധ കുരിശ് വഹിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങാനും സാധിച്ചു. ഞാൻ തന്നെ ആദ്യം കുരിശെടുത്തു, എന്നിട്ട് ഞാൻ തന്നെ വഹിക്കുകയാണ്. ഇത്തിരി ഭാരമുള്ള കുരിശാണ്. അങ്ങനെ കുരിശിന്റെ വഴി ചൊല്ലിയും പാട്ടുപാടിയും ഗാനം ആലപിച്ചുകൊണ്ടാണ് നമ്മൾ ഈ വഴിയെ പോകുന്നത്. കല്ലുപാകിയ വഴിയാണ്. ഈശോ കുരിശ് ചുമന്നുകൊണ്ട് പോയ വഴിയാണിത്. ഏകദേശം ഒരു 2 കിലോമീറ്ററോളം ഇവിടെ നമ്മൾ നടക്കണം. അതിൽ ചില സ്ഥലങ്ങൾ മാത്രമാണ് നമ്മൾ കാണിക്കുന്നത്. വിശുദ്ധ കുരിശിന്റെ വഴിയെ നമ്മളിതാ നല്ല ഭാരമുള്ള കുരിശ് വഹിച്ചുകൊണ്ടാണ് നമ്മൾ പോകുക. അവിടെ നിന്നും ഏതാനും വാരം മുന്നോട്ട് നടന്നാൽ അർമേനിയൻ കത്തോലിക്കരുടെ അധീനതയിൽ ഇരിക്കുന്ന ദേവാലയത്തിലേക്കുള്ള പ്രവേശന കവാടമാണ്. ആ കവാടത്തിലൂടെ ഇടത്തോട്ട് ഇറങ്ങിയാൽ വിശുദ്ധ കുരിശിന്റെ വഴിയിലെ നാലാം സ്ഥലമാണ്. അവിടെ ചുവരിൽ നിന്നുയർന്ന ഒരു ഭാഗത്ത് വേദനാജനകമായ രംഗം ചിത്രീകരിച്ചിട്ടുണ്ട്. നമുക്കത് കാണാം. ദുഃഖഭാരം പേറി കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി കുരിശ് ചുമന്നുകൊണ്ട് വരുന്ന സ്വന്തം പുത്രനെ അമ്മ കന്യകാമറിയം നേർക്കുനേർ കണ്ടുമുട്ടുന്ന ദുഃഖസാന്ദ്രമായ വികാര നിർഭരമായ കൂടിക്കാഴ്ചയാണ്.
ഞാൻ കുരിശ് ജോസാട്ടിന് കൈമാറി. വിദേശത്തിൽ ജോസാട്ടനാണ് ഇപ്പോൾ കുരിശ് വഹിച്ചു കൊണ്ടുപോകുന്നത്. ഈ വഴിയിലൂടെ പോകുമ്പോൾ ഇരു സൈഡിലും ഭവനങ്ങൾ, വീടുകളുണ്ട്. കച്ചവടക്കാർ അത് കച്ചവടം ചെയ്യുന്നുണ്ട്. 1851-ൽ പണിതീർത്ത ദേവാലയത്തിന് താഴെയായി ഒരു വീഥിയുണ്ട്. പ്രസ്തുത വീഥിയിൽ രണ്ട് കാൽപാദങ്ങൾ എടുത്തു കാട്ടുന്ന മൊസൈക്ക് ഫലം കാണാം. കുരിശ് യാത്രയിൽ നേർക്കുനേർ കന്യകാമറിയം നിന്ന് കണ്ട സ്ഥലത്ത് പതിഞ്ഞ കന്യാകുമാരത്തിന്റെ കാൽപദമാണ് അത് നാം പറയുന്നു. അല്പം കൂടി മുന്നോട്ട് പോകുമ്പോഴാണ് കുരിശിന്റെ വഴിയിൽ അഞ്ചാം സ്ഥലമാണ് വ്യാകുലങ്ങളുടെ പാത എന്നിവിടെ അറിയപ്പെടുന്നു. ഗോൽഗോഥ എന്ന സ്ഥലത്തേക്ക് ഇവിടെ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ ദൂരമാണുള്ളത്. തലയോട്ടിയുടെ സ്ഥലമെന്നും ഗോൽഗോഥ എന്നറിയപ്പെടുന്നു. വയലിൽ നിന്ന് വരികയായിരുന്ന കെവറിൻകാരനായ ശിമയോൻ സൈമൺ യേശുവിന്റെ കുരിശ് വഹിക്കുവാൻ നിയോഗിക്കപ്പെട്ടത് ഇവിടെ വെച്ചാണ്. ഇപ്പോൾ ജോസേട്ടൻ കുരിശ് വഹിച്ചു കഴിഞ്ഞു. ഇത് മൂന്നാം സ്ഥലമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മൂന്നാം സ്ഥലം. ഈശോ കുരിശിൽ ആദ്യത്തെ ഈശോ കുരിശ് വഹിച്ചുകൊണ്ട് വീഴുന്നു. അവിടെ ഞാൻ നിന്നുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കുകയാണ്. മൂന്നാം സ്ഥലം. കെവറിൻകാരനായ ശിമയോൻ യേശുവിനെ കുരിശ് വഹിക്കുവാൻ നിയോഗിക്കപ്പെട്ടത് കുറച്ചും കൂടി നീങ്ങിയിട്ടൊരു സ്ഥലത്താണ്. കുരിശ് വഹിക്കാൻ നിയോഗിക്കപ്പെട്ടതും ഇവിടെ വെച്ചാണ്. ഞങ്ങൾ വീണ്ടും യാത്ര ചെയ്ത് ഡേവിഡാണ് ഇപ്പോൾ കുരിശ് വഹിച്ചുകൊണ്ടിരിക്കുക. കുറച്ചുകൂടി മുന്നോട്ട് നീങ്ങുമ്പോൾ വഴിയുടെ മുകൾ ഭാഗത്തൊരു കമാനം കാണാം. കമാനത്തിന് ഇടതുവശത്ത് ചുവരിന്മേൽ ഒരു കൽത്തൂണിന്റെ ഭാഗം കാണാം. സ്നേഹം പ്രതിബന്ധം അറിയുന്നില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പട്ടാളക്കാരുടെ ഇടയിലൂടെ തിടുക്കത്തിൽ നടന്നീങ്ങിയ തുവാല കൊണ്ട് കുരിശ് ചുമന്നുകൊണ്ട് വന്നിരുന്ന യേശുവിന്റെ വിയർപ്പും രക്തവും ഒലിക്കുന്ന മുഖം തുടച്ച ഭക്തിയായ വേറോനിക്കയുടെ വീട് കൽത്തൂണിൽ അരികിലാണ് എന്ന് പറയപ്പെടുന്നു. ഇപ്പോൾ ജോയി ചേട്ടനാണ് കുരിശ് വഹിക്കുന്നത്. ഈ കുരിശ് വഹിച്ചുകൊണ്ട് പോകുമ്പോൾ കുറച്ച് കയറ്റമാണ്, ഇറക്കമല്ല നിരപ്പുമല്ല, കുറച്ച് കയറ്റത്തിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുക. അതിന്റെ ക്ഷീണം പലർക്കുമുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു 1-2 കിലോമീറ്ററോളം നടന്നു നീങ്ങുമ്പോൾ. ഇപ്പോൾ സ്റ്റൻസ്ലാവ് ചേട്ടനാണ് കുരിശ് വഹിച്ചു കൊണ്ടുപോകുന്നത്. എല്ലാവർക്കും ഭയങ്കര സ്പിരിറ്റാണ് ഈ കുരിശ് എടുത്തപ്പോൾ അത് ചുമന്നുകൊണ്ട് പോകാൻ. ഇപ്പോൾ വർഗീസ് ചേട്ടനാണ് കുരിശ് എടുത്തുകൊണ്ട് പോകുന്നത്.
12 വർഷത്തോളം രക്തസ്രാവ രോഗം മൂലം കഷ്ടപ്പെട്ടിരുന്ന സ്ത്രീ ഭക്തിയായ വെറോനിക്കയായിരിക്കാമെന്ന് വിശ്വസിക്കുന്നവരുണ്ട്. ലത്തീൻ ഭാഷയെ തുവാലയെ വേര ഇക്കോണെ എന്നാണ് പറഞ്ഞു വരുന്നത്. ഇപ്പോൾ ജോണി ചേട്ടനാണ് കുരിശ് വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തുവാലയെ വേര ഇക്കോൺ എന്നതിന്റെ അർത്ഥം യഥാർത്ഥ പതിപ്പെന്നാണ്. ഈ വേര ഇക്കോൺ എന്ന പദം കാലാന്തരത്തിൽ വെറോണിക്ക എന്നായി തീർന്നതായും പറയുന്നുണ്ട്. ഏഴാം സ്ഥലത്തേക്കുള്ള വഴി തീർത്തും ഒരു കയറ്റമാണ്. കുരിശ് ചുമന്ന് ക്ഷീണിച്ച അവശനായ യേശു രണ്ടാമതും കുരിശോടുകൂടി നിലത്ത് വീണത് ഈ സ്ഥലത്താണ്. ഇപ്പോൾ ജെസ്സി സുരേഷാണ് കുരിശ് വഹിച്ചുകൊണ്ടിരിക്കുക. ഞാൻ പൂഴിയിൽ വീണുപോയി, എൻ്റെ ആത്മാവ് ദുഃഖിച്ച് തളർന്നു എന്ന യേശുവിന്റെ ആത്മഗതവും എൻ്റെ പിതാവ് എനിക്ക് തന്ന പാനപാത്രം ഞാൻ കുടിക്കേണ്ടതല്ലയോ എന്ന യേശുവിന് സ്വന്തമായുള്ള ആശ്വാസ വചനവും ഇവിടെ ജീവൻ തുടിക്കുന്ന ഓർമ്മകൾ ഉണർത്തുന്നു. യേശുവിന്റെ മുൾമുടിയുടെ ഒരു ഭാഗം ഇവിടെ ഇതാ നമുക്ക് വേണ്ടി കാണിക്കുന്നു. ഇടുങ്ങിയ വഴികളൊക്കെ അവിടെയുണ്ട്, അതിലൂടെയൊക്കെയാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഇപ്പൊ ഷിബു സഹോദരനാണ് കുരിശ് വഹിച്ചുകൊണ്ട് നടക്കുന്നത്. ചെറിയ വഴികളും ഇത്തിരി വീതി കൂടിയ വഴികളൊക്കെ ഉണ്ട്. ഇപ്പൊ ജോസ് ചേട്ടനാണ് കുരിശ് വഹിച്ചുകൊണ്ട് നടക്കുന്നത്. നടന്നതിനെ കുറിച്ച് ക്ഷീണമുണ്ടെങ്കിൽ തന്നെയും ആ ക്ഷീണമൊന്നും വകവയ്ക്കാതെ ഭാരം കുരിശിനുണ്ട്, കുരിശ് വഹിച്ചുകൊണ്ട് പോവുകയാണ്. സെലിനേച്ചിയാണ് കുരിശ് വഹിച്ചുകൊണ്ട് പോകുന്നത്. ഇവിടെ ഒരു കവാടമുണ്ടായിരുന്നു. ആ കവാടത്തിന് നെഹെമ്യയുടെ പുസ്തകത്തിൽ 3-ാം അധ്യായം 6-ാം തിരുവചനം ഒരു പഴയ കവാടം ഉണ്ട് എന്ന് പറയുന്നു. കുറ്റവാളികളുടെ കുറ്റങ്ങൾ ജനങ്ങളെ അറിയിക്കുന്നതിന് നിലവിൽ ഇരുന്നിരുന്ന പതിവനുസരിച്ച് യേശുവിനെതിരെയുള്ള കുറ്റപത്രം ഈ പഴയ കവാടത്തിൽ പതിച്ചിരുന്നു എന്ന് പറയപ്പെടുന്നു. കുരിശിന്റെ 7-ാം സ്ഥലം മുതലാണ് വളരെ ജനനിബിഡമാണ്. അവിടെ വെച്ച് അവിടെ തുടങ്ങും പച്ചമീനും പച്ചക്കറികളും കൊന്തയും കാശുരൂപങ്ങളും കലാവസ്തുക്കളും മനുഷ്യന്റെ ജീവിതത്തിന് ആവശ്യമായ എല്ലാ സാധനങ്ങളും വഴിയോര കച്ചവടക്കാര് വെക്കുന്നുണ്ട്. ഇപ്പോൾ യുദ്ധമായതുകൊണ്ടും ഈ ടൂറിസ്റ്റുകൾ അധികം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ വഴിയിൽ കാണാത്തത്. അല്ലെങ്കിൽ നിറയെ അവർ നമ്മുടെ വഴിയോരങ്ങളിൽ ഫുട്പാത്തിലുള്ള കച്ചവടം സ്ഥിതി ചെയ്യുന്നത് പോലെ അവർ കച്ചവടം ചെയ്യാറുണ്ട്.
ഇത് ഒൻപതാം സ്ഥലമാണ്. ജെറുസലേം നഗരത്തിലെ സ്ത്രീകൾ മാറത്തടിച്ച് നിലവിളിച്ചപ്പോൾ നിലവിലുണ്ടായിരുന്ന നിയമലംഘനത്തിന്റെ അണപൊട്ടിയുള്ള ഒഴുക്കായിരുന്നു അത്. അനുകമ്പ തോന്നിയ യേശു പറഞ്ഞു, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ഓർത്ത് കരയുവിൻ. എട്ടാം സ്ഥലത്ത് നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് നടന്നാലാണ് കൽ ഗോവണി കാണുന്നത്. സ്നേഹമുള്ളവരെ, വിശുദ്ധ കുരിശിന്റെ വഴി കഴിഞ്ഞ് ഞങ്ങൾ ഒരു സ്ഥലത്ത് കുരിശ് സ്ഥാപിക്കാൻ പോവുകയാണ്. അവിടെ വെച്ച് ഞാൻ ആശീർവാദം കൊടുത്ത എല്ലാവർക്കും. അതിനുശേഷം ഞങ്ങൾ യാത്ര തുടരുകയാണ്. ഗോൽഗോത്തയിലേക്ക് യാത്ര തുടരുന്നു. ചുറ്റും നോക്കുമ്പോഴറിയാം അവിടെയുള്ള പള്ളികളുടെയൊക്കെ ഭാഗങ്ങളാണിത്. പലയിടത്തും ഒക്കെ തകർന്നു പോയിട്ടുണ്ട്. കല്ലുകൾ കൊണ്ട് നിറച്ചതാണിത്. നമ്മളിപ്പോൾ ഗോകുൽത്ത അല്ലെങ്കിൽ യേശുവിനെ കുരിശിൽ തറച്ച ഗാഗുൽത്ത മലയിലേക്ക് പ്രവേശിക്കുകയാണ്. അതിലൂടെ പോകുമ്പോൾ യഹൂദർ അവിടെ നിന്നും ഇരുന്നും അവരുടെ തോറ വായിക്കുന്നുണ്ട്. ഇതാണ് പ്രധാനപ്പെട്ട കവാടം. യേശു മരിച്ച് യേശുവിനെ അടക്കം ചെയ്ത് ഉത്ഥാനം ചെയ്ത സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ഒരു ചെറിയ കോണിപ്പടി കയറിയിട്ട് വേണം യേശു മരിച്ച സ്ഥലത്തേക്ക് പോകാനായിട്ട്. യേശുവിനെ കുരിശിൽ തറച്ച സ്ഥലത്തിന് കാൽവരി എന്ന നാമം നൽകിയതിന് പിന്നിൽ ധാരാളം ഐതിഹ്യങ്ങളുണ്ട്. ഏതാനും പടികൾ ഇറങ്ങി പടികൾ കയറിയിട്ടാണ് അങ്ങോട്ട് ചെല്ലുക. കുരിശിൽ തറച്ച സ്ഥലമാണിത്. അവിടെയാണ് കുമ്പിട്ട് ഇരുന്ന് നമുക്ക് പ്രാർത്ഥിക്കണം. യേശു കുരിശിൽ തറച്ച കറക്റ്റ് പ്ലേസാണിത്. അതിൻ്റെ മുകളിൽ യേശുവിൻ്റെ ഒരു കുരിശിൽ മരിച്ച യേശുവിൻ്റെ രൂപം നല്ല സിൽവർ വസ്തുക്കൾ ഉപയോഗിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ, യേശുവിൻ്റെ കാലുകളാണ് ഇപ്പോൾ കാണാൻ പറ്റുക. മുകളിലേക്ക് ഉയർത്തുമ്പോൾ യേശുവിനെ കാണാൻ സാധിക്കും. അതാണ് യേശു. കണ്ട് തൂങ്ങപ്പെട്ട യേശു. ആ കുരിശിന് തൊട്ട് താഴെയാണ് യേശുവിനെ കുരിശിൽ തറച്ച സ്ഥലം. അവിടെയാണ് എല്ലാവരും ചുംബിക്കുന്നത്. മുട്ടുകുത്തി തല കുമ്പിട്ട് വേണം അവിടെ ചുംബിക്കാനായിട്ട്.
വായോ വായോ, ഇറങ്ങ് ഇറങ്ങ്.
ആ സ്ഥലത്തിൽ നിന്നാണ് ആളുകൾ എഴുന്നേറ്റ് വരുന്നത്. ഇവിടെയാണ് യേശു കുരിശിൽ മരിച്ച സ്ഥലം. ഇതിന്റെ താഴെയാണ് ഒരു പാറ. അവിടെയാണ് ഈശോയെ സുഗന്ധ തൈലം പൂശി അടക്കം ചെയ്യാൻ കൊണ്ടുപോകുന്നത്. അത് നമുക്ക് പിറ്റേ കാണാം.